പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരളത്തിലെ ഡിഗ്രി അഡ്മിഷനിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. നമ്മൾ നിലവിൽ ഏതെല്ലാം യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം. കേരള യൂണിവേഴ്സിറ്റി ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി, സംസ്കൃത യൂണിവേഴ്സിറ്റി, MG university ഇവയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. മറ്റ് യൂണിവേഴ്സിറ്റികൾ ഈ ആഴ്ചയിൽ തന്നെ തുടങ്ങുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ചാനൽ വഴി നൽകുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഈ ഓരോ യൂണിവേഴ്സിറ്റിയിലും ഏതെല്ലാം ജില്ലയിലെ കോളേജിലൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലയിലെ കോളേജുകൾക്ക് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ കേരള യൂണിവേഴ്സിറ്റിയിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലേക്ക് അപ്ലൈ ചെയ്യാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലേക്ക്. MG university Ernakulam, Idukki, Kottayam, Pathanamthitta ജില്ലകളിലെ കോളേജുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ജില്ലകളിലെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ എന്നില്ല. വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ ഏത് യൂണിവേഴ്സിറ്റിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരളത്തിന് പുറത്തും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ ആവശ്യമായ രേഖകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വന്നു. SSLC, +2, പിന്നെ ബോണസ് മാർക്കുള്ള NSS, NCC, SPC എന്നിവയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്. പിന്നെ റിസർവേഷൻ ലഭിക്കുന്നതിന് OEC, OBC വിദ്യാർത്ഥികൾ നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റും, ജനറൽ വിഭാഗമാണെങ്കിൽ EWS certificate ഉണ്ടെങ്കിൽ അതും, പിന്നെ SC ST വിദ്യാർത്ഥികൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും, പിന്നെ വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷത്തിന് താഴെയാണ് ഇൻകം വരുന്നതെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റും കയ്യിൽ കരുതാവുന്നതാണ്. പിന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആപ്ലിക്കേഷൻ നൽകുമ്പോൾ 20 ഓപ്ഷൻ കോളേജുകൾക്ക് നൽകാൻ പറ്റും. നമ്മൾ ആദ്യം സെൽഫ് ഫിനാൻസ് വെക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ ഓരോ സെമ്മിനും 10,000 വെച്ച് അടച്ച് പഠിക്കേണ്ടി വരും. ആയതിനാൽ നിങ്ങൾ ആദ്യം ഗവൺമെൻറ് കോളേജ് തന്നെ വെക്കാൻ ശ്രമിക്കുക. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ നമുക്ക് ഒരു 3000, 4,500 അതിനുള്ളിൽ തന്നെ ഒതുങ്ങുന്നതായിരിക്കും ട്യൂഷൻ ഫീ ഉൾപ്പെടെ അഡ്മിഷന്. ആയതിനാൽ വിദ്യാർത്ഥികൾ അതിൽ തന്നെ ശ്രമിക്കുക. ഇതുകൂടാതെ ഈ ഗ്രാൻസിനൊക്കെ അപ്ലൈ ചെയ്യാം. ഓക്കെ, പിന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട് എത്ര പേഴ്സൻറ്റേജ് മാർക്കാണ് അഡ്മിഷന് വേണ്ടതെന്ന്. ഇവിടെ പേഴ്സൻറ്റേജ് അല്ല നോക്കുന്നത്, ഇൻഡെക്സ് മാർക്കാണ്. ഇൻഡെക്സ് മാർക്ക് എന്തെന്നാൽ നമുക്ക് പ്ലസ് ടുവിൽ ആകെ കിട്ടിയ മാർക്കിൻ്റെ ഒപ്പം ഒരു കുട്ടി BSc ഫിസിക്സിനാണ് പോകുന്നതെങ്കിൽ ആ കുട്ടിയുടെ ഫിസിക്സിൻ്റെ മാർക്കും ആഡ് ചെയ്യും. അതായിരിക്കും അതിന് ഇൻഡെക്സ് മാർക്ക്. അല്ലാതെ പ്ലസ് വൺ അഡ്മിഷൻ പോലെ WGPA നോക്കുന്നത് പോലെയല്ല. ഓക്കെ, ഇനിയിപ്പോൾ വിദ്യാർത്ഥി സയൻസ് വിഭാഗം എടുത്തിട്ട് ഒരു BComൻ്റെ ഒരു ഭാഗത്തേക്ക് പോകണം, അതായത് BA economics എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥിക്ക് ആ സയൻസിൽ ടോട്ടൽ എത്ര കിട്ടിയോ അത് മാത്രമാണ് ഇൻഡെക്സ് മാർക്കായി വരികയുള്ളൂ. ആ പ്ലസ് എക്കണോമിക്സിന് ആഡ് ചെയ്യാനൊരു എക്കണോമിക്സ് സബ്ജക്റ്റ് സയൻസിൽ പഠിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരും. ഓക്കെ, എത്ര ഇൻഡെക്സ് മാർക്ക് കിട്ടിയാൽ അഡ്മിഷൻ കിട്ടുമെന്ന് നോക്കാനൊരു വഴിയുണ്ട്. അതുകൂടാതെ കോളേജിൽ ഹോസ്റ്റൽ സൗകര്യമുണ്ടോ, ലാസ്റ്റ് അഡ്മിഷൻ, കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് അഡ്മിഷൻ അറിയാനൊക്കെ ഒരു വഴിയുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കാം. ഇതിപ്പോൾ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ് പറയുന്നത്, മറ്റ് യൂണിവേഴ്സിറ്റികളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത് തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ വിദ്യാർത്ഥികൾ അഡ്മിഷൻ തുടങ്ങി ഉടനെ പെട്ടെന്ന് പോയി അപ്ലൈ ചെയ്യരുത്. അതിപ്പോൾ സൈറ്റിൻ്റെ വല്ല തകരാറുകളോ അല്ലെങ്കിൽ സെർവർ ഡൗണോ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. ആദ്യം അപ്ലൈ ചെയ്തുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല, ആദ്യം അഡ്മിഷൻ കിട്ടുക അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ഒരു വൺ ഡേ ഗ്യാപ്പ് ഇട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ലാസ്റ്റ് ഡേറ്റൊക്കെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ താഴെ ഡിസ്ക്രിപ്ഷൻ നൽകുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ് ഓരോ യൂണിവേഴ്സിറ്റിൻ്റെയും. ഓക്കെ, അപ്പോൾ നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലേക്ക് പോകാം.
അതിനായി വിദ്യാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ നൽകിയ ലിങ്ക് ഉപയോഗിച്ച് നേരെ ഡയറക്റ്റ് സൈറ്റിൽ കയറുക. അപ്പോൾ പ്രീവിയസ് ഇയർ ഇൻഡെക്സ് മാർക്ക് എന്ന് കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ FYUGP select ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സ്, ഞാനിവിടെ BSc mathematics ഓണേഴ്സാണ് നോക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജുള്ള ജില്ല സെലക്ട് ചെയ്യുക. ഞാൻ പാലക്കാടാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം വരുന്ന വിൻഡോയിൽ കാണാം ഏതൊക്കെ കാറ്റഗറിയിലുള്ള വിദ്യാർത്ഥികൾക്ക് ലാസ്റ്റ് ലഭിച്ച ഇൻഡെക്സ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വരുന്നത്. ഇനി നിങ്ങൾക്ക് അടുത്ത യൂണിവേഴ്സിറ്റികളുടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറൊരു ചോദ്യമാണ്, നിങ്ങളുടെ കോഴ്സ്, നിങ്ങൾ എടുക്കാൻ പോകുന്ന കോഴ്സിന് എത്ര സീറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. തുടർന്ന് ഡയറക്റ്റ് അഡ്മിഷനിലേക്ക് കയറുക. അതിനുശേഷം കോഴ്സസ് എന്ന് സെലക്ട് ചെയ്യുക. അവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ FYUGP എന്ന് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കോഴ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്യുക, കോളേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല. അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സീറ്റ് വേക്കൻസി ഉണ്ടെന്ന് മനസ്സിലാകും. ഓക്കെ, വാലിഡിറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം ഡോക്യുമെൻറ്റ്സിൻ്റെ. നമ്മുടെ വീഡിയോ ലോങ് ആവുന്നുണ്ട്. അപ്പോൾ നോൺ ക്രീമിലെയർ 1 ഇയറും EWSും 1 ഇയറാണ്. ഇൻകം സർട്ടിഫിക്കറ്റ് 3 ഇയർ, ഏകദേശം 1 ഇയർ 3 ഇയർ ആയിരിക്കും ഉണ്ടാവുക. ഇദ്ദേഹത്തിന് ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ചോദിക്കാവുന്നതാണ്. Okay, thank you for watching. Autonomous കോളേജും പല ഓട്ടോണമസ് കോളേജും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കൊടുക്കാം, നോക്കിക്കോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ചോദിക്കാവുന്ന, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷൻ വഴിയും ചോദിക്കാവുന്നതാണ്. Thank you for watching.